നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തവണ കോപം നിങ്ങളെ കീഴടക്കിയിട്ടുണ്ട്? ഒരൊറ്റ നിമിഷത്തെ ദേഷ്യത്തിന്റെ പേരിൽ വിലപ്പെട്ട എന്തെല്ലാം നിങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്? പിന്നീടൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു എന്ന് ഖേദിച്ച എത്രയെത്ര വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്നും വീണുപോയിട്ടുണ്ട്? ഈ ചോദ്യങ്ങൾ ഒരുപക്ഷേ നമ്മളെ അസ്വസ്ഥരാക്കിയേക്കാം. കാരണം കോപമെന്ന വികാരം ഒരു കാട്ടുതീ പോലെയാണ്. അത് ആളിക്കത്താൻ തുടങ്ങിയാൽ നമ്മുടെ ബോധത്തെയും വിവേകത്തെയും സമാധാനത്തെയും ഒരുപോലെ വിഴുങ്ങിക്കളയും. ഈ ലോകത്തിന്റെ ചരിത്രത്തിൽ കോപം കൊണ്ട് ശാശ്വതമായ വിജയം നേടിയ ഒരാൾ പോലുമില്ല. എന്നാൽ കോപത്തെ ജയിച്ചവർ എണ്ണമറ്റ ആളുകളുണ്ട്. അവരാണ് ജീവിതത്തിൽ യഥാർത്ഥ വിജയമെന്തെന്ന് അനുഭവിച്ചറിഞ്ഞവർ. അപ്പോൾ എങ്ങനെയാണ് ആ വിനാശകാരിയായ വികാരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? മറ്റൊരാളുടെ കോപം നമ്മുടെ ഹൃദയത്തിലെ സമാധാനത്തെ കെടുത്തിക്കളയാതെ എങ്ങനെയാണ് നമുക്ക് നമ്മളെ തന്നെ സംരക്ഷിക്കാൻ കഴിയുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി നമുക്ക് നൂറ്റാണ്ടുകൾ പിന്നോട്ട് യാത്ര ചെയ്യാം, ശാന്തമായൊരു ഗ്രാമത്തിലേക്ക്. അവിടെ ഒരു വലിയ മരച്ചുവട്ടിലിരുന്ന് ലോകത്തിനു മുഴുവൻ അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ ഒരാളുണ്ടായിരുന്നു, ഗൗതമബുദ്ധൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു സംഭവം ഒരുപക്ഷേ നമ്മുടെ എല്ലാം ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒരറിവാണ്. ഇത് ഭഗവാൻ ബുദ്ധന്റെയും അദ്ദേഹത്തെ തേടിയെത്തിയ കോപിഷ്ഠനായൊരു മനുഷ്യന്റെയും കഥയാണ്. ആരും സ്വീകരിക്കാത്ത ഒരു സമ്മാനത്തെക്കുറിച്ചുള്ള കഥ. അതൊരു സാധാരണ പകൽ സമയമായിരുന്നു. ഗ്രാമീണർ അവരവരുടെ ജോലികളിൽ മുഴുകിയിരുന്നു. കിളികളുടെ ചിലക്കൽ അന്തരീക്ഷത്തിൽ ഒരു സംഗീതം പോലെ അലിഞ്ഞു ചേർന്നിരുന്നു. ആ ഗ്രാമത്തിലെ വലിയൊരു ആൽമരത്തിന്റെ തണലിൽ മുഖത്ത് ശാന്തതയും ചെറുപുഞ്ചിരിയും നിറഞ്ഞ് ഭഗവാൻ ബുദ്ധൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനു ചുറ്റും അറിവ് തേടിയെത്തിയ ഒരുപാട് ആളുകൾ സശ്രദ്ധം കാതോർത്തിരുന്നു. അദ്ദേഹം അവരോട് ജീവിതത്തെക്കുറിച്ചും ദുഃഖത്തിന്റെ കാരണങ്ങളെക്കുറിച്ചും അതിൽ നിന്ന് മുക്തി നേടാനുള്ള വഴികളെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും അവിടെ കൂടിയിരുന്നവരുടെ ഹൃദയങ്ങളിൽ ശാന്തിയുടെയും ആശ്വാസത്തിന്റെയും കുളിർമഴയായി പെയ്തിറങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവിടത്തെ ശാന്തമായ അന്തരീക്ഷത്തെ കീറിമുറിച്ചുകൊണ്ട് ഒരാൾ പാഞ്ഞുവന്നത്. അയാളുടെ മുഖം കോപം കൊണ്ട് വിറച്ചിരുന്നു. കണ്ണുകൾ രോഷം കൊണ്ട് ചുവന്ന് കലങ്ങിയിരുന്നു. മുഷ്ടികൾ രണ്ടും ചുരുട്ടിപ്പിടിച്ച് അയാൾ അതിവേഗത്തിൽ ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു. അവിടെ കൂടിയിരുന്ന ജനങ്ങളെ വകഞ്ഞുമാറ്റി അയാൾ നേരെ ബുദ്ധന്റെ മുന്നിലെത്തി നിന്നു. ബുദ്ധനോടയാൾ കടക്കാനാവാത്ത വെറുപ്പും പുച്ഛവുമായിരുന്നു. ബുദ്ധൻ ആളുകളെ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടാൻ പഠിപ്പിക്കുന്നുവെന്നും അവരെ മടിയന്മാരാക്കി മാറ്റുന്നുവെന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസം അയാളുടെ ഉള്ളിൽ ഒരു അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരുന്നു. അയാൾ ബുദ്ധന്റെ മുഖത്തേക്ക് നോക്കി ആക്രോശിക്കാൻ തുടങ്ങി. അയാളുടെ വായിൽ നിന്ന് പുറത്തുവന്ന ഓരോ വാക്കും മൂർച്ചയേറിയ അമ്പുകൾ പോലെയായിരുന്നു.
നിങ്ങളൊരു കപട സന്യാസിയാണ്, ജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നവൻ. മറ്റുള്ളവരെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല. നിങ്ങൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഒരു ജോലിയുമെടുക്കാതെ വെറുതെ ഇരുന്ന ആളുകളെ വഞ്ചിക്കുന്നൊരു തട്ടിപ്പുകാരൻ. അയാൾ നിർത്താതെ അലറിക്കൊണ്ടിരുന്നു. തനിക്കറിയാവുന്ന ഏറ്റവും നിന്ദ്യമായ വാക്കുകൾ ഉപയോഗിച്ച് അയാൾ ബുദ്ധനെ അപമാനിക്കാൻ ശ്രമിച്ചു. അവിടെ കൂടിയിരുന്നവർ അക്ഷരാർത്ഥത്തിൽ സ്തംഭിച്ചുപോയി. ചിലർക്ക് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവർ അയാളെ പിടിച്ചുമാറ്റാൻ മുന്നോട്ടാഞ്ഞു. എന്നാൽ ബുദ്ധൻ ശാന്തമായി കൈകളുയർത്തി അവരെയെല്ലാം വിലക്കി.
ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച അതായിരുന്നു. ആ മനുഷ്യന്റെ രൂക്ഷമായ വാക്കുകളോ കോപം നിറഞ്ഞ മുഖഭാവമോ ബുദ്ധന്റെ മുഖത്തെ ശാന്തതയെ ഒരു തരിമ്പുപോലും ബാധിച്ചില്ല. വലിയൊരു പാറയിൽ തിരമാലകൾ ആഞ്ഞടിച്ച് ചിതറിത്തെറിച്ചു പോകുന്നതുപോലെ ആ മനുഷ്യന്റെ കോപത്തിന്റെ അലകൾ ബുദ്ധന്റെ ശാന്തതയിൽ തട്ടി ഒന്നുമല്ലാതായി മാറുകയായിരുന്നു. അദ്ദേഹം ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല. ആ മനുഷ്യൻ പറയുന്നതെല്ലാം പൂർണ്ണമായ ശ്രദ്ധയോടെ ക്ഷമയോടെ കേട്ടിരിക്കുക മാത്രം ചെയ്തു. അദ്ദേഹത്തിന്റെ മുഖത്ത് വെറുപ്പോ ദേഷ്യമോ നീരസമോ അല്ല, മറിച്ച് ഒരുതരം അനുകമ്പയും സ്നേഹവുമാണ് നിഴലിച്ചത്. കുറേയേറെ നേരം ഒരേ നിൽപ്പിൽ അലറി വിളിച്ചപ്പോൾ ആ മനുഷ്യൻ തളർന്നു. അയാളുടെ ശബ്ദമിടറിത്തുടങ്ങി. താൻ ഇത്രയൊക്കെ അപമാനിച്ചിട്ടും ഇത്രയൊക്കെ നിന്ദിച്ചിട്ടും മുന്നിലിരിക്കുന്നയാൾ ഒരു ഭാവമാറ്റവുമില്ലാതെ അതേ പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത അമ്പരപ്പ് തോന്നി. അയാളുടെ ഉള്ളിലെ കോപം പതിയെ പതിയെ ആശ്ചര്യത്തിനു വഴിമാറി. എന്തിനാണ് ഇയാൾ ഞാൻ പറയുന്നത് കേട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു വാക്കുപോലും തിരിച്ചു പറയാത്തത്? അയാളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. അന്തരീക്ഷത്തിൽ പൂർണ്ണമായ നിശബ്ദത നിറഞ്ഞു. ആ മനുഷ്യൻ കിതച്ചുകൊണ്ട് മറുപടിക്കായി ബുദ്ധനെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ആദ്യമായി ബുദ്ധൻ തന്റെ ശാന്തമായ സ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം ആ മനുഷ്യനോട് ചോദിച്ചു, എനിക്കു നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്, ഉത്തരം നൽകാമോ? ആ മനുഷ്യൻ എന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ തലയാട്ടി. ബുദ്ധൻ ചോദിച്ചു, നിങ്ങളൊരാൾക്കൊരു സമ്മാനം നൽകാനായി വാങ്ങുന്നുവെന്ന് കരുതുക. എന്നാൽ ആ വ്യക്തി നിങ്ങളിൽ നിന്നാ സമ്മാനം സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെയെങ്കിൽ ആ സമ്മാനം ആരുടേതായിരിക്കും? ഈ ചോദ്യം കേട്ട ആ മനുഷ്യൻ ഒരു നിമിഷം പകച്ചുപോയി. ഇതെന്തു ചോദ്യമാണ്? അയാളൽപ്പം പുച്ഛത്തോടെ മറുപടി പറഞ്ഞു, അതെന്തൊരു ചോദ്യമാണ്? അയാൾ ആ സമ്മാനം വാങ്ങിയില്ലെങ്കിൽ പിന്നെ അതെന്റേത് തന്നെയായിരിക്കും, കാരണം ഞാനാണല്ലോ അത് കൊണ്ടുവന്നത്. ബുദ്ധൻ ആഴത്തിലൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ പറഞ്ഞത് തികച്ചും ശരിയാണ്. നിങ്ങളുടെ കോപത്തിന്റെ കാര്യത്തിലും ഇത് ഇതുപോലെ തന്നെയാണ്.
നിങ്ങൾ എനിക്കുനേരെ കോപം ചൊരിഞ്ഞു. എന്നാൽ ഞാൻ നിങ്ങളുടെ കോപത്തെ ഒരു അപമാനമായി സ്വീകരിക്കുന്നില്ല. അപ്പോൾ ആ കോപം എവിടെ പോകും? അത് നിങ്ങളിലേക്കു തന്നെ തിരികെ വരും. അത് നിങ്ങളുടേത് മാത്രമായി അവശേഷിക്കും. ഇപ്പോൾ നിങ്ങൾ ചൊരിഞ്ഞ ഈ കോപം മുഴുവൻ എന്നെ വേദനിപ്പിക്കാനായിരുന്നില്ല, മറിച്ച് നിങ്ങൾ നിങ്ങളെത്തന്നെയാണ് വേദനിപ്പിച്ചത്.
ഈ വാക്കുകൾ ഒരു ഇടിമിന്നൽ പോലെയാണ് ആ മനുഷ്യന്റെ ഹൃദയത്തിൽ തുളച്ചുകയറിയത്. അയാൾ തരിച്ചു നിന്നുപോയി. ജീവിതത്തിൽ ഇന്നുവരെ കേൾക്കാത്ത, ചിന്തിക്കാത്ത ഒരു സത്യമായിരുന്നു അത്.
ബുദ്ധന്റെ വാക്കുകൾ കേട്ട് ആ മനുഷ്യന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. തന്റെ അറിവില്ലായ്മയെയും എടുത്തുചാട്ടത്തെയും ഓർത്ത് അയാൾക്കതിയായ ലജ്ജ തോന്നി. താൻ ചെയ്ത തെറ്റിന്റെ ആഴം എത്ര വലുതായിരുന്നുവെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. കോപമെന്ന മാരകമായ വിഷം എത്ര കാലമായാണ് താൻ സ്വന്തം ഉള്ളിൽ കൊണ്ടുനടക്കുന്നതെന്ന് അയാൾക്ക് ബോധ്യമായി. അതു മറ്റാരെയുമല്ല, തന്നെ തന്നെയാണ് ഓരോ നിമിഷവും കാർന്നു തിന്നുന്നത് എന്ന സത്യം ഒരു തിരിച്ചറിവായി അയാളിൽ നിറഞ്ഞു. അയാൾ ബുദ്ധന്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. അയാളുടെ കോപം അപ്പോഴേക്കും പൂർണ്ണമായി അലിഞ്ഞില്ലാതായിരുന്നു. അവിടെ പശ്ചാത്താപത്തിന്റെ കണ്ണുനീർ മാത്രം അവശേഷിച്ചു. ബുദ്ധൻ അയാളെ സ്നേഹത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മനുഷ്യൻ ഒരു പുതിയ പാഠം പഠിക്കുകയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വിലമതിക്കാനാവാത്ത പാഠങ്ങളിലൊന്ന്.
കോപമെന്നത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സമ്മാനം മാത്രമാണ്. അവർ അത് സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഭാരവും പേറി നമ്മൾ തന്നെ തിരികെ നടക്കേണ്ടിവരും. ഒരൊറ്റ നിമിഷം ഒന്നാലോചിച്ചു നോക്കൂ. ഈയൊരു തത്വം മാത്രം നമ്മൾ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ നമ്മുടെ ജീവിതം എത്രമാത്രം സമാധാനപൂർണമാകും. ഓരോ ദിവസവും എത്രയെത്ര മനുഷ്യരാണ് നമുക്ക് നേരെ കോപത്തിന്റെയും വിമർശനങ്ങളുടെയും വെറുപ്പിന്റെയും സമ്മാനങ്ങൾ നീട്ടുന്നത്. നിരത്തിൽ വാഹനമോടിക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നവർ, ജോലിസ്ഥലത്ത് നമ്മളെ കുറ്റപ്പെടുത്തുന്നവർ, സാമൂഹികമാധ്യമങ്ങളിൽ മോശം അഭിപ്രായങ്ങൾ പറയുന്നവർ, വീട്ടകങ്ങളിലെ അനാവശ്യമായ തർക്കങ്ങൾ, ഇവയെല്ലാം മറ്റുള്ളവർ നമുക്ക് തരാൻ ശ്രമിക്കുന്ന ഭാരമേറിയ സമ്മാനപ്പൊതികളാണ്. എന്നാൽ നമ്മളിൽ ബഹുഭൂരിപക്ഷം പേരും എന്താണ് ചെയ്യുന്നത്? ആ സമ്മാനം നമ്മൾ രണ്ട് കൈയും നീട്ടി വാങ്ങും. അവർ കോപിച്ചാൽ നമ്മളതിന്റെ ഇരട്ടി കോപിക്കും. അവർ നമ്മളെ വിമർശിച്ചാൽ അതിലും കടുത്ത വാക്കുകൾ കൊണ്ട് നമ്മളവരെ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കും.
ഇതിന്റെയെല്ലാം ഫലമെന്താണ്? അവരുടെ ഉള്ളിലെ വിഷം നമ്മൾ ഏറ്റുവാങ്ങുന്നു. അവരുടെ മനസ്സിലെ അശാന്തി നമ്മുടെ മനസ്സിലേക്കും പകർത്തുന്നു. അവസാനം അവർക്കും നമുക്കും ഒരുപോലെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. എന്നാൽ ബുദ്ധൻ നമുക്ക് കാണിച്ചു തന്ന വഴി തികച്ചും വ്യത്യസ്തമാണ്. പ്രതികരിക്കാതിരിക്കാനുള്ള വഴി, ആ സമ്മാനം സ്നേഹപൂർവം നിരസിക്കാനുള്ള വഴി. ഒരാൾ നമ്മളോട് കോപിക്കുമ്പോൾ നമ്മൾ ശാന്തരായി നിലകൊണ്ടാൽ ആ കോപത്തിന് നിൽക്ക കള്ളയില്ലാതാകും. അത് എവിടെ നിന്നാണോ ഉത്ഭവിച്ചത് അവിടേക്ക് തന്നെ അതിന് മടങ്ങിപ്പോകേണ്ടിവരും. ആ കോപത്തിന്റെ ഭാരം അവർക്ക് തന്നെ ചുമക്കേണ്ടിവരും. നമ്മളോ ആ ഭാരത്തിൽ നിന്ന് പൂർണ്ണമായും സ്വതന്ത്രരാകും. ഇവിടെയാണ് യഥാർത്ഥ ശക്തി കുടികൊള്ളുന്നത്. കോപത്തിന് കോപം കൊണ്ട് മറുപടി നൽകുന്നത് ബലഹീനതയുടെ ലക്ഷണമാണ്. എന്നാൽ കോപത്തെ ശാന്തത കൊണ്ട് നേരിടുന്നതാണ് യഥാർത്ഥ കരുത്ത്. ഒരു കൊടുങ്കാറ്റിൽ കടപുഴകി വീഴുന്ന മരത്തെപ്പോലെയാകാതെ ആ കൊടുങ്കാറ്റിനെ പുഞ്ചിരിയോടെ കടന്നുപോകാൻ അനുവദിക്കുന്ന ഒരു പർവ്വതം പോലെ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം.
ഈ ചെറിയ കഥ നമ്മെ ഒരുപാട് വലിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, നമ്മുടെ വികാരങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണം നമ്മുടെ കയ്യിൽ തന്നെയാണ്. രണ്ടാമതായി, കോപത്തെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം പ്രതികരിക്കാതിരിക്കലാണ്. മൂന്നാമതായി, ക്ഷമയുടെയും അനുകമ്പയുടെയും പ്രാധാന്യം ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കോപിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ഉള്ളിൽ ഒരുപാട് വേദനിക്കുന്ന ഒരാളായിരിക്കും. ഇത് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവരോട് കോപത്തിനു പകരം കരുണ കാണിക്കാൻ നമുക്ക് സാധിക്കും. ആ കോപിഷ്ഠനായ മനുഷ്യൻ അന്നുമുതൽ ബുദ്ധന്റെ ശിഷ്യനായി മാറിയെന്ന് പറയപ്പെടുന്നു. കോപം കൊണ്ട് ജയിക്കാനെത്തിയവൻ സ്നേഹം കൊണ്ട് കീഴടങ്ങി. വെറുപ്പിന്റെ വിത്ത് വിതയ്ക്കാനെത്തിയവൻ സമാധാനത്തിന്റെ വഴി തിരഞ്ഞെടുത്തു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ പാഠം എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക? അടുത്ത തവണ നിങ്ങൾക്ക് കോപം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളോട് കോപിക്കുമ്പോൾ തിടുക്കത്തിൽ പ്രതികരിക്കുന്നതിന് മുൻപ് ഒരൊറ്റ നിമിഷം കണ്ണുകളടച്ച് ദീർഘമായൊന്ന് ശ്വാസമെടുക്കുക. എന്നിട്ട് ഈ കഥ മനസ്സിലോർക്കുക. ഓർക്കുക, ആ കോപം നിങ്ങൾക്കായി നീട്ടുന്ന ഒരു സമ്മാനമാണ്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ആ സമ്മാനം നിരസിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സമാധാനത്തെ സംരക്ഷിക്കുകയാണ്. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമെന്നത് മറ്റുള്ളവരെ പരാജയപ്പെടുത്തുന്നതല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ശത്രുക്കളെ, അതായത് നമ്മുടെ കോപത്തെയും അഹങ്കാരത്തെയും വെറുപ്പിനെയും പരാജയപ്പെടുത്തുന്നതാണ്. ആ വിജയം ഒരിക്കൽ നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്തിലെ ഒരു ബാഹ്യശക്തിക്കും നിങ്ങളെ തളർത്താനാവില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ അധിപനായി മാറും. ഓർക്കുക, നിങ്ങളുടെ സമാധാനം വിലമതിക്കാനാവാത്തതാണ്. അത് മറ്റൊരാളുടെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ വേണ്ടി നഷ്ടപ്പെടുത്താനുള്ളതല്ല.
നിങ്ങൾക്കീ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങളുടെ ഉള്ളിലെ സമാധാനമാണ്. ആ സമ്മാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ മുറുകെ പിടിക്കുക.